20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
സ്ത്രീശക്തി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വണ്ടൂർ അത്താണിക്കല്ലിൽ പുതുതായി ആരംഭിച്ച ബീവറേജ് കേന്ദ്രത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രദേശത്തെ 300-ഓളം വരുന്ന സ്ത്രീകളാണ് പാലാമടത്തുനിന്ന് പ്രകടനമായി അത്താണിക്കല്ലിലെ ബിവറേജ് ഔട്ട്ലെറ്റിന് മുന്നിലെത്തിയത്.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? ശാന്തമായ നമ്മുടെ നാട്ടിൽ, ശാന്തമായ നമ്മുടെ നാട്ടിൽ മദ്യത്തിന്റെ വിളയാട്ടം, മദ്യത്തിന്റെ വിളയാട്ടം. അതിനെതിരെ പ്രതിഷേധിക്കാൻ, അതിനെതിരെ പ്രതിഷേധിക്കാൻ ഒന്നിച്ചൊന്നായി മുന്നോട്ട്.
ബിവറേജ് ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ എങ്കിലും മദ്യപാനികളുടെ ശല്യം പ്രദേശത്ത് രൂക്ഷമായിരിക്കുകയാണെന്നും സമീപത്ത് നിരവധി വീടുകൾ ഉള്ളതിനാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകാൻ വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന വഴിയായതിനാലും മദ്യപിച്ച് ശല്യം ചെയ്യുന്നവർ ഉണ്ടാവുമെന്നുള്ള ആശങ്ക തങ്ങൾക്കുണ്ടെന്നും സമരക്കാർ പറഞ്ഞു.
നടന്നു പോകുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. വാഹനത്തിൽ നിന്ന് തന്നെ കള്ള് കുടിക്കാണ്, കുറേ ആൾക്കാർ വീണ് കിടക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ബിവറേജ് തുടങ്ങിയ അന്ന് തന്നെ നല്ലൊരു പിന്നെ കച്ചവടം കഴിഞ്ഞു. വാഹനത്തിൽ, നിങ്ങളുടെ വാഹനത്തിൽ കുറച്ച് ചെറിയ ചെറിയ ചെക്കന്മാർ വന്നിട്ട് നല്ല സൗണ്ടിൽ പാട്ടൊക്കെ ഇട്ടിട്ട് ഇവിടെ വന്നിട്ട് അവർക്ക് സന്തോഷമാണ്. അവർ ആഹ്ലാദ പ്രകടനം നടത്തിയിട്ട് ഇവിടെ വന്നിട്ട് സാധനം വാങ്ങി തിരിച്ചങ്ങോട്ടും അതേപോലെ തന്നെ നല്ല ഹാപ്പിയിൽ പോവാണ്.
ബിവറേജ് ഔട്ട്ലെറ്റ് ഉടൻ അടച്ചുപൂട്ടണമെന്നും വഴി നടക്കാൻ പോലീസിന്റെ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. ബിവറേജ് ഔട്ട്ലെറ്റ് ഇവിടെ നിന്നും മാറ്റുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്നും പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകിയവർ പറഞ്ഞു.
ബിവറേജ് ഇവിടുന്ന് എടുത്തു മാറ്റുന്നത് വരെ ഞങ്ങളുടെ കുട്ടികൾക്കും ഞങ്ങൾക്കും ഇതിലെ വഴി നടക്കാനുള്ള പോലീസ് സുരക്ഷ ഞങ്ങൾക്ക് അനുവദിച്ചു തരണമെന്നും കൂടിയാണ് ഞങ്ങൾക്കുള്ള റിക്വസ്റ്റ്. ഈ ബിവറേജ് എന്തായാലും എടുത്തു പോകണം.
പോലീസിന്റെ പ്രൊട്ടക്ഷൻ എന്തായാലും ബീവറേജിന് കൊടുക്കുന്നത് പോലെയുള്ള പ്രൊട്ടക്ഷൻ ഞങ്ങളെ കുട്ടികൾക്ക് രാവിലെ മുതൽ രാത്രി 8 മണി വരെ വേണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
പ്രദേശത്ത് മദ്യപിച്ച് വാഹന അപകടവും പ്രദേശവാസികൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും തുടരുന്നതായും സമരക്കാർ കുറ്റപ്പെടുത്തി. ഔട്ട്ലെറ്റിന് മുന്നിൽ പോലീസിന്റെ നേതൃത്വത്തിൽ കനത്ത പോലീസ് സന്നാഹം ഉറപ്പുവരുത്തിയിരുന്നു. ഒരു മണിക്കൂറോളം നേരം സ്ത്രീകൾ ഔട്ട്ലെറ്റിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. സ്ത്രീശക്തി കൂട്ടായ്മ president K P Fousiya, secretary C T Sainaba, K M Praseetha, K V Rashida, വാർഡംഗം ശ്രീലത സുരേഷ്, റോഷ്നി K Babu തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 NEWS, Wandoor.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.